കർണാടകയുടെ കാര്യങ്ങളിൽ കെ സി ഇടപെടേണ്ട, സൂപ്പർ സി എം കളിക്കേണ്ട എന്നാണ് പ്രതിപക്ഷ നേതാവ്, കർണാടകയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആർ അശോക പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ കാര്യങ്ങൾ ആദ്യം പരിഹരിക്കൂ, എന്നിട്ട് മതി ഈ കർണാടകയിലെ അന്യ സംസ്ഥാനങ്ങളിലെ കാര്യങ്ങൾ പരിഹരിക്കാൻ എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ വിമർശനങ്ങൾ മാത്രമാണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കർണാടകയിൽ സംഭവിച്ചത് ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള മനഃപൂർവ്വമായ നീക്കം തന്നെയായിരുന്നു. കോൺഗ്രസും ആർ എസ് എസിന്റെ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ രീതി പിന്തുടരുന്നതാണോ കർണാടകയിൽ കാണുന്നത്?
ഈ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നു, കർണാടകയിൽ ആർ എസ് എസിനെ നിരോധിക്കാൻ പോകുന്നു എന്ന വാർത്ത. ഹർഷയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് അത്തരത്തിലൊരു വലിയ, അതായത് ആർ എസ് എസിന്റെ ശാഖകൾക്ക് പ്രവർത്തിക്കാനുള്ള ഇടങ്ങൾ നൽകില്ല എന്ന് SIDHARAMAYYA വലിയ രീതിയിലൊരു പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു.
അതെ,
അതിനെതിരെ കേന്ദ്ര ബി ജെ പി മന്ത്രിമാരൊക്കെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നോക്കൂ, കുറച്ച് നാളുകൾക്ക് മുമ്പ് യു പിയിലെ ബുൾഡോസർ രാജിനെ പറ്റി നമ്മളിവിടെ ചർച്ച ചെയ്തതാണ്. അന്നൊന്നും കോൺഗ്രസ് ഒരു ഘട്ടത്തിൽ പോലും ഇതിനെപ്പറ്റി വലിയ രീതിയിലൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് ദേശീയ തലത്തിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള നയം കണ്ടില്ല. അതിനെതിരെ എപ്പോഴും പ്രവർത്തിച്ചത് ഏത് പെട്ടിയോട്ടറിക്ഷയിൽ കൊണ്ടുപോകാൻ കഴിയുന്ന പാർട്ടി എന്നെല്ലാവരും വിശ്വസിക്കുന്ന സി പി എം ആണ്. വൃന്ദാക്കാരായിട്ടുള്ള ഉൾപ്പെടെയുള്ളവർ യു പിയിൽ പോവുകയും അതിനെതിരെ ശക്തമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ബുൾഡോസർ തടയുന്ന ചിത്രങ്ങൾ വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടതാണ്. നോക്കൂ, ഇവിടെ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പാവപ്പെട്ട ജനങ്ങളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാനായിട്ട് മോദി സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ കുട പിടിച്ചുകൊണ്ട് SIDHARAMAYYAയും കോൺഗ്രസും അവിടെ കുട പിടിച്ചുകൊണ്ട് ബുൾഡോസർ രാജ് നടത്തുന്നു.
അതെ
നോക്കൂ, അവിടെ ബുൾഡോസർ വെച്ച് ഇടിച്ചു നിർത്തുമ്പോൾ ഞാൻ ഇന്നലെ എ എൻ ഐയുടെയും പി ടി ഐയുടെയൊക്കെ വിഷ്വൽസ് കാണുമ്പോഴാണ് നോക്കുന്നത്. അതായത് കൊച്ചു കുട്ടികൾ കരച്ചിലോടെ സ്വന്തം വീട് തകർന്നു വീഴുന്നതും അല്ലെങ്കിൽ അവർക്ക് ഈ പൊടിപടലങ്ങൾ കാരണം ചുമ വരുന്നതും എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്.
അതെ, മുന്നൂറോളം കുടുംബങ്ങൾ അല്ലെങ്കിൽ മൂവായിരത്തോളം ആളുകളാണ് ഇത്തരത്തിൽ ഇരുപത് വർഷത്തിന് മുകളിലായി അവിടെ അവർ താമസിക്കാൻ തുടങ്ങിയിട്ട് എന്നുള്ളതാണ്.
അതെ,
പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ളൊരു മറുപടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ന്യായം എന്ന് പറയുന്നത്, കൃത്യമായി അനധികൃതമായി കയറി താമസിച്ചതിന് മാത്രം കുടിയൊഴിപ്പിച്ചതേ ഉള്ളൂ, അല്ലാതെ ഞങ്ങൾ ആർക്കും ദോഷം വരുന്ന രീതിയിൽ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഈ പറയുന്ന ആളുകൾ അവർ പറയുന്നുണ്ട് അവർക്ക് ആധാർ കാർഡ് ഉണ്ട്, തിരിച്ചറിയൽ കാർഡ് ഉണ്ട്, അവരിവിടെ താമസിക്കുന്നതിനുള്ള രേഖകളെല്ലാം തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും
അത് സർക്കാരിന്റെ ഒരു പൂർണ്ണ പരാജയമാണെന്ന് പറഞ്ഞു. ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് അത് പട്ടയഭൂമി പതിച്ചു നൽകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണെങ്കിൽ ഈ മാറി മാറി ഭരിച്ച് സർക്കാരുകൾ അവിടെ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യമുണ്ട്.
അതെ
എന്തുകൊണ്ടായിരിക്കും K A I C C general secretary ആയിട്ടുള്ള കെ സി വേണുഗോപാൽ അവിടെ ഇടപെട്ടത്? കൃത്യമായി മനുഷ്യരുടെ കാര്യമായതുകൊണ്ടാണ്. അദ്ദേഹം അവിടെ സൂപ്പർ സി എം ചമയം പോലെ അദ്ദേഹം രാജ്യത്തിന്റെ കോൺഗ്രസിന്റെ നൂറ്റി നാൽപ്പത്തൊന്ന് വർഷം പാരമ്പര്യമുള്ള ഒരു പാർട്ടിയുടെ സംഘടനയെ ചലിപ്പിക്കുന്ന ഒരു ജനറൽ സെക്രട്ടറിയാണ്. ആരാണ് കർണാടക ഭരിക്കുന്നതെന്നാണ് ഇവർ കരുതിയിരിക്കുന്നത്? കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അതായത് ഇവർക്ക് ഇപ്പോഴും തൊടാത്ത സ്റ്റേറ്റുകളിൽ പറ്റ ഒന്നായ കർണാടകയും കേരളയും ആന്ധ്രയും അതേപോലുള്ള പല സ്റ്റേറ്റുകളിലും കോൺഗ്രസ് ഇന്നും അതിശക്തമാണ്.
അതെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സിദ്ധരാമയ്യയായിട്ടും ഡി കെ ശിവകുമാറുമായിട്ടൊക്കെ നടത്തുമ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള അസഹിഷ്ണുത അവിടുത്തെ ബി ജെ പിയുടെ പ്രതിപക്ഷ നേതാവിന് വരുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. കൃത്യമായി കെ സി വേണുഗോപാൽ അവിടെ ഒരു ഇടപെടൽ നടത്തുന്നതിനെ നമ്മൾ എന്ത് തെറ്റ് പറയാൻ കഴിയും? അതായത് ഇത്തരത്തിൽ മുന്നൂറോളം കേരളത്തിന്റെ കേരളത്തിൽ നിന്നുള്ള എം പിയാണ്, ദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ഒരു നേതാവാണ് കെ സി വേണുഗോപാൽ എന്നുള്ളത്.
ഇല്ല, ഒരിക്കലുമില്ല.
അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഇത്തരത്തിൽ ഇത്രത്തോളം കുടുംബങ്ങളെ ഒഴിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പെരുവഴിയിലേക്കാവുമ്പോൾ കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയിരിക്കുന്ന ജനറൽ സെക്രട്ടറി, ഒരു എം പി ആയിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ കർണാടകയിൽ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഗവൺമെന്റുമായി ചർച്ച നടത്തുന്നതിൽ തെറ്റെന്താണെന്ന് എനിക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ സൂപ്പർ സി എം കളിക്കുക, സിദ്ധരാമയ്യ എന്താ ആർ എസ് എസിന് വഴങ്ങിക്കൊടുത്തു, അല്ലെങ്കിൽ ഡി കെ ശിവകുമാർ എന്താ ആർ എസ് എസിന് വഴങ്ങിക്കൊടുത്തു.
അതെ,
ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനെ പറ്റി ബി ജെ പിക്കാർക്ക് വലിയ ധാരണയില്ലാത്തത് കൊണ്ടാണ്. ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഇവിടെ കോടിക്കണക്കിന് രൂപകൾ കൊടുത്ത് പർച്ചേസ് ചെയ്യാൻ സാധിച്ചിട്ട് ഇ ഡിയെ വിട്ട് വിരട്ടാൻ നോക്കിയിട്ട് അതായത് ഇളകാതെ നിൽക്കുന്ന കോൺഗ്രസ്സുകാരനാണ് ഡി കെ ശിവകുമാർ എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ടൊരു സംഘടന അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ സംവിധാനം കർണാടകയ്ക്കകത്തുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു ബുൾഡോസർ രാജിനെതിരെ ഒരു സ്റ്റെപ്പ് പോലും സിദ്ധരാമയ്യ എടുത്തു വെക്കാത്തതിൽ വലിയ രീതിയിലുള്ള അമർഷം കർണാടകയിൽ പോയുന്നുണ്ട്.
അല്ല, ഇവരിതിന് എതിരെ എന്ന് പറയുമ്പോൾ പോലും, ഇവരിതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഇതിനെതിരെ പ്രതികരിക്കുന്നത് അതപ്പോൾ ഏത് പാർട്ടിയിലുള്ളവരായിക്കോട്ടെ പ്രതികരിക്കുമ്പോൾ അതിനെ പോലും വിമർശിക്കുന്ന രീതിയിൽ, ഇപ്പൊ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ പോലും വിമർശനം ഉന്നയിച്ച വ്യക്തിയാണ് ഈ ഡി കെ ശിവകുമാർ. ഇപ്പോൾ ഈ ഒരു ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട്, കർണാടകയിലെ ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട്. അതിനപ്പുറം കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ സി പി എം ഇതിനെ എതിർത്തപ്പോൾ ഒരു കോൺഗ്രസ് നേതാവ് വന്ന് സി പി എമ്മിനെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനെ വിമർശിക്കുന്നു. കോൺഗ്രസ് ഇതിനെ എതിർത്തപ്പോൾ ബി ജെ പിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നേതാവ് വന്നുകൊണ്ട് കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. യഥാർത്ഥത്തിൽ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? നേരത്തെ മുഖ്യമന്ത്രി ചോദിച്ചതുപോലെ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ കർണാടകയിൽ കൈകോർക്കുന്നത് തന്നെയാണോ യഥാർത്ഥത്തിൽ ഇവർ ഈ ഇത്രയും വലിയൊരു വിഷയം അല്ലെങ്കിൽ ഇത്രയും പാവപ്പെട്ട ജനങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി വിട്ടിട്ട് പോലും അതിനെ ഒന്ന് എതിർക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്താണോ ചെയ്യേണ്ടത് എന്ന് പോലും നോക്കാതെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരെയും ചോദ്യം ചെയ്യുന്നവരെയും അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായും തോന്നുന്ന സംശയം തന്നെയല്ലേ കോൺഗ്രസും ബി ജെ പിയും കർണാടകയിൽ ഒത്തുചേർന്ന് പോകുന്നുണ്ടോ എന്നുള്ളത്?
അല്ല, തീർച്ചയായിട്ടും സിദ്ധരാമയ്യക്ക് ബി ജെ പിയുടെ ഒരു ചായ്വ് ഈ സംഭവത്തോട് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള സംഭവങ്ങളുമുണ്ട്. പക്ഷേ ഒരു ചായ്വ് വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബി ജെ പി അവരുടെ കേന്ദ്ര ഏജൻസികളുടെ സംവിധാനങ്ങൾ വെച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വെച്ച് സിദ്ധരാമയ്യയെ ചായ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിച്ചാൽ അത് തെറ്റ് പറയാൻ സാധിക്കാത്തൊരവസ്ഥയാണ്.
തെറ്റ് പറയാൻ സാധിക്കില്ല. അതെ
അപ്പൊ അതിനെല്ലാം ഇപ്പം കെ സി വേണുഗോപാൽ ഇടപെടുന്നത് ഒരിക്കലും ഹൈക്കമാൻഡും അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമൊന്നും അറിയാതെ ആയിരിക്കില്ലല്ലോ. ഡി കെ ശിവകുമാറുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്, സിദ്ധരാമയ്യയായി ചർച്ച നടത്തിയിട്ടുണ്ട്, വേണ്ട നടപടികൾ സ്വീകരിക്കും. കേരളത്തിൽ ഇപ്പം ഒരു കാര്യത്തിൽ ഒരു കാര്യത്തിൽ പാലസ്തീൻ വിഷയം നടക്കുന്നു, ഗാസ വിഷയം നടക്കുന്നു. ഈ വിഷയങ്ങളിലെല്ലാം കേരളത്തിൽ ഇടത് വലത് സംഘടനകൾ എല്ലാവരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്താ പ്രക്ഷോഭങ്ങളും ധർണകളും സദസ്സുകളും സംഘടിപ്പിച്ചു.
അതെ
അപ്പോൾ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ ഒരു കർണാടകയിൽ ഇത്തരത്തിലൊരു വിഷയം വരുമ്പോൾ കേരളത്തിന്റെ സി പി എം പാർട്ടി മാറ്റി നിർത്തൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നതിനെ അസഹിഷ്ണുതയോടെ കാണേണ്ട ഒരു സാഹചര്യമില്ല.
കർണാടക പോലൊരു സംസ്ഥാനത്തിൽ
പ്രളയം വരുമ്പോഴും കോവിഡ് വരുമ്പോഴും അല്ലെങ്കിൽ മറ്റ് മഹാദുരന്തങ്ങൾ വരുമ്പോഴും മാത്രമല്ല അയൽ സംസ്ഥാനങ്ങൾ എപ്പോഴും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒപ്പത്തിൽ നിൽക്കുന്ന ഇതേപോലുള്ള മനുഷ്യത്വരഹിതമായ കെടുതികൾ വരുമ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സംവിധാനം കൂടിയാണ്. ഒന്നുമില്ലെങ്കിലും ഡി കെ ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും ഒന്നും ആലോചിച്ചൂടെ? ഇവർ ഇന്ത്യ മുന്നണി ഇതുവരെ വിട്ടിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സി പി എം ഇന്ത്യ മുന്നണി വിട്ടുപോകുമെന്നുള്ളൊരു സാഹചര്യമൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടു. ഇതുവരെ വിട്ടുപോയിട്ടില്ല, ആ തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടില്ല.
അതെ
എന്നാലും ഒരു മുന്നണിക്കകത്ത് ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് ബി ജെ പിയെ നേരിടുന്നതിൽ കേരളത്തിൽ നിന്ന് ഉണ്ടാകുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു കാര്യം പറയുമ്പോൾ ഈ രീതിയിലാണോ പ്രതികരിക്കാനുള്ളത് എന്നൊരു പുനർചിന്തനം നടത്തുന്നതല്ല.
ഒന്ന് ചിന്തിക്കേണ്ടതാണ്.
രാഷ്ട്രീയം മാറ്റി നിർത്തും. രാഷ്ട്രീയം മാറ്റി നിർത്തുന്നത് ഇപ്പോൾ ഗവേണൻസ് ആണ്. അതായത് ഡി കെ ശിവകുമാർ പോകുന്ന സിദ്ധരാമയ്യ പോലൊരു വ്യക്തിയെടുത്ത് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് കർണാടകയുടെ മുഖ്യമന്ത്രി പറയുന്നത്. അതായത് ഒരു കാര്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കത്തെഴുതുന്നവരാണല്ലോ ഇവർ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ. അപ്പോൾ ഇത്തരത്തിലൊരു കാര്യത്തിൽ അസഹിഷ്ണുത കാണിക്കേണ്ടതില്ല. കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ്സുകാരും അതേപോലെ സി പി എംകാരും ഡിവൈഎഫ്ഐക്കാരും എല്ലാം തന്നെ, അതായത് എം പിമാർ ഉൾപ്പെടെയുള്ളവർ ബുൾഡോസർ രാജിനെതിരെ പ്രതികരിക്കാനായിട്ട് അവിടെ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട്. അപ്പം എന്താണ് സൗത്ത് ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട വാർത്താ ഹബ്ബായി ഈ വരും ദിവസങ്ങളിൽ ഇത് മാറിക്കൊണ്ട് കർണാടക മാറിക്കൊണ്ടിരിക്കുക ആകും.
കർണാടക മാറും എന്നുള്ളത്. അതെ, അല്ല ഇവിടെ ഈ പറയുന്ന ആർ അശോക് പറയുന്നുണ്ട്, അദ്ദേഹം പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് രാഹുലിന്റെ കോളനിയല്ല, രാഹുൽ ഗാന്ധിയുടെ കോളനിയല്ല, അതുകൊണ്ട് കെ സി വേണുഗോപാൽ ഇവിടെ വന്ന അഭിപ്രായം പറയണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാനുള്ള എന്ത് അവകാശമാണ് ഈ ഒരു ബി ജെ പി നേതാവിന്, പ്രതിപക്ഷ നേതാവിന് ഇപ്പോൾ അവിടെ ഉള്ളത് എന്നുള്ളത്? കാരണം അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാതെ നിന്നുകൊണ്ട് ഇത് നിങ്ങളുടെ കോളനിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിന് ഈ പറയുന്ന, നമുക്കറിയാം കേന്ദ്രത്തിൽ ഇപ്പോൾ നേരത്തെ കെ സി എ പോലെയുള്ള അത്രയും വലിയൊരു നേതാവ് വന്ന് ഇതിന് അഭിപ്രായം പറയുമ്പോൾ ഇത്രയും മോശമായ രീതിയിൽ പരാമർശിക്കുമ്പോൾ നമുക്ക് അവിടെയുള്ള പൊതുജനങ്ങൾ ഏത് രീതിയിലാണ് അവിടെ ജീവിച്ചു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
നേരത്തെ ഹർഷ സൂചിപ്പിച്ചില്ലേ ന്യൂനപക്ഷ വേട്ട, ഇത് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുമായി ബന്ധപ്പെട്ട് പണ്ട് ഹർഷയ്ക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, my friend കേരളത്തിൽ വരുന്നൊരു സാഹചര്യത്തിൽ അവിടുത്തെ സ്ട്രീറ്റുകൾ, ചേരികൾ എന്ന് പറയുന്ന സംവിധാനങ്ങൾ my friend കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കോടികൾ ചെലവിട്ട് അതിൻ്റെ ഒരു സൈഡ് മതിൽ കെട്ടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിരുന്നു. ഏഹ് അതിനുശേഷം my friend, ഇപ്പോൾ മൈ ഫ്രണ്ടും മോദിയും തമ്മിലുള്ള my friend എന്ന് പറഞ്ഞാൽ ആരാണെന്ന് മനസ്സിലായില്ലേ, ആ ബന്ധം എന്താണെന്നും അധിക താരിഫ് അടിച്ചു കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി.
മനസ്സിലായി,
അപ്പൊ ചേരി അപ്പോൾ എന്താണ് വിദേശ കുത്തക ശക്തികൾക്ക് വേണ്ടി അല്ലെങ്കിൽ സൗഹൃദത്തിന് വേണ്ടി പാവപ്പെട്ട ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ വിദ്യാഭ്യാസം പൂർത്തിയാകാൻ സാധിക്കാത്ത പാവപ്പെട്ടവരുടെ, അതായത് കയറിക്കിടന്ന് ഉറങ്ങാൻ ഒരു കൂര പോലും ഇടമില്ലാത്ത ചേരികൾ, ചേരികൾ എന്ന് പറയുന്നതിൽ തെറ്റില്ല, അതായത് ആ സങ്കേതങ്ങളെല്ലാം തന്നെ മതിൽ കെട്ടിയും അവരെ ഒഴിപ്പിച്ചും നടത്തിയ പ്രവണതകൾ കണ്ടിരുന്നു.
ഇടമില്ലാത്ത, അതെ
യു പിയിൽ ബുൾഡോസർ രാജ്യവുമായി മുസ്ലിം വീടുകൾ ഇടിച്ചു നിർത്തുന്ന യോഗി ആദിത്യനാഥിനെ ഉൾപ്പെടെയുള്ളവരെ നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ ബി ജെ പി നടത്തുന്ന വലിയൊരു ന്യൂനപക്ഷ വേട്ടയാണ് കർണാടകയിൽ നടക്കുന്നതെന്നൊരു പുറത്തു നറേറ്റീവ് വന്നു കഴിഞ്ഞാലും അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷെ കോൺഗ്രസ് ഇതിനൊരിക്കലും കുട പിടിക്കരുത്. കോൺഗ്രസ് ഇതിന് വലിയ വില കർണാടകയിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.